അർജുൻ്റെ മൃതശരീരം കണ്ടെത്തി. കയ്യിലുള്ള റിങ് കണ്ടതിനെ തുടർന്നാണ് ഇത് അർജുൻ്റെ ശരീരം തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന തരത്തിൽ വാട്സപ്പുകളിൽ ഒരു വീഡിയോയും വാർത്തയും പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താന്ന് ശരിക്കും മനസ്സിലാക്കാതെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ വളരെയേറെ വിഷമം ഉള്ളത് നിങ്ങളോട് ഞാൻ അറിയിക്കുന്നു. എന്നോട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണമെന്ന് ഈ വേളയിൽ നിങ്ങളോട് ഞാൻ പറയുന്നു. അത്തരത്തിൽ പെട്ടെന്ന് അർജുനെ കിട്ടി എന്ന് അറിയാൻ സാധിച്ചപ്പോൾ അതിനുള്ള സാഹചര്യവും ഉള്ളതിനാൽ തന്നെ അതിൻ്റെ പിന്നാമ്പുറത്തുള്ള സത്യാവസ്ഥയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ വീഡിയോ ചെയ്യേണ്ടി വന്നത് എൻ്റെ തെറ്റ് തന്നെയാണ്. എന്നോട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. നമ്മുടെ അർജുനെ ഇതുവരേക്കും കണ്ടെത്താനായില്ല. വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നവർ മനുഷ്യന്മാരല്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇത്ര വലിയ കേരളത്തിൽ എല്ലാവർക്കും വിഷമമുണ്ടാക്കിയ ഒരു വാർത്തയെ ചൊല്ലി തന്നെ ഇത്തരത്തിൽ ഫേക്കായ ചിത്രവും വാർത്തയും പ്രചരിപ്പിക്കുന്നതാരാണ്? ഇവർക്കൊന്നും മനസ്സും മനഃസാക്ഷിയും ഒന്നുമില്ലേ? സ്വന്തം ഭർത്താവിനെയും മകനെയും കാണാൻ കഴിയാത്ത അർജുൻ്റെ കുടുംബത്തിന് ഇത്തരം ന്യൂസുകൾ എത്ര വലിയ വിഷമമുണ്ടാക്കുമെന്നുള്ളത് ഇവർ ചിന്തിക്കാത്തതെന്താണ്? വലിയ പ്രയാസത്തിലാണ് ഇപ്പോൾ കേരളം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലിൽ മരണം മുന്നൂറ് കവിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയും അനേകം ജനങ്ങളെ മണ്ണിനടിയിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് നുണപ്രചാരണവും കൊണ്ട് ചില ആളുകൾ രംഗത്തെത്തുന്നത്. എങ്ങനെയാണ് ഇവർക്ക് ഇത്തരത്തിൽ പ്രവർത്തിക്കാനാവുന്നത്? ഇവർ മനുഷ്യർ തന്നെയാണോ എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. സത്യാവസ്ഥ മനസ്സിലാക്കാതെ ആ വാർത്ത നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടി വന്നതിൽ എനിക്ക് അതിയായ വിഷമമുണ്ട്. നിങ്ങളാരും എന്നോട് വെറുപ്പ് വിചാരിക്കരുത്. നമ്മുടെ അർജുനെ കണ്ടെത്താനും അർജുൻ്റെ തിരിച്ചു വരവിനും വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്നും വയനാട്ടിലെ ചൂരൽമലയിൽ വലിയ വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയും നിങ്ങളുടെ പ്രാർത്ഥന നിരന്തരമായി അവരുടെ മേലുണ്ടാകണമെന്നും ഞാൻ ഈ വേളയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. വയനാട്ടിലുള്ള ദുരിതബാധിതരുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും നെഞ്ചിൽ അത് വലിയ വിഷമമുണ്ടാക്കുന്നു. ഇനി ഞങ്ങൾക്കൊരിക്കലും ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ നൽകരുതേ തമ്പുരാനെ. നിന്റെ മഹത്തായ രക്ഷയിൽ ഞങ്ങളെ എല്ലാവരെയും നീ ചേർക്കണമേ. നീയാണല്ലോ സർവശക്തൻ, നിന്റേതാണല്ലോ എല്ലാ. നീ ഞങ്ങളെ നിന്റെ രക്ഷയിൽ ഉൾപ്പെടുത്തണമേ.